ഗുരുവായൂർ നഗരസഭ bus stand, captain Lakshmi, ഷീ സ്‌റ്റേ ഹോം എന്നിവ ഓണത്തിന് മുമ്പ് ഭാഗികമായി തുറന്നു നൽകാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ബസ്സുകൾക്ക് സ്റ്റാൻഡിൽ വരാനും പോകാനുമുള്ള സൗകര്യം ഏർപ്പെടുത്തും.
ഒരു വർഷത്തിനുള്ളിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ വാർപ്പ് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായി ചെയർമാൻ എം കൃഷ്ണദാസ് അറിയിച്ചു. സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ താഴത്തെ നില ഓണത്തിന് മുമ്പ് തുറന്നു കൊടുക്കും. ഷീ സ്റ്റേ ഹോമിലെ റെസ്റ്റോറന്റ് ഒഴികെയുള്ള പ്രവർത്തനങ്ങൾ ഓഗസ്റ്റ് പകുതിയോടെ ആരംഭിക്കും. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്ത് ഒന്നര വർഷമായിട്ടും ഷീ സ്റ്റേ ഹോം തുറന്നുകൊടുക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു. നിർമ്മാണം പൂർത്തിയാകാതെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമായിരുന്നുവെന്നും ഉദയൻ കുറ്റപ്പെടുത്തി. ഉദ്ഘാടനം തീരുമാനിച്ചതിന് ശേഷം ശക്തമായ മഴയിൽ പെയിന്റിംഗ് അടക്കമുള്ള ജോലികൾ തടസ്സപ്പെട്ടതാണ് തുറന്നുകൊടുക്കാൻ വൈകിയതെന്ന് ചെയർമാൻ പറഞ്ഞു. പടിഞ്ഞാറേ നടയിലെ നഗരസഭാ മിനി മാർക്കറ്റ് കെട്ടിടം ശോചനീയാവസ്ഥയിലാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. കെട്ടിടത്തിൽ മരങ്ങൾ വളർന്ന് കാട് പിടിച്ചതിനാൽ വനം വകുപ്പ് ഇവിടെ വനമായി പ്രഖ്യാപിക്കുമെന്നും പ്രതിപക്ഷം പരിഹസിച്ചു. ജീവന് ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ കെട്ടിടം പൊളിക്കണമെന്ന് ആരോഗ്യ standing committee chairman A S Manoj ആവശ്യപ്പെട്ടു. ഇക്കാര്യം പരിശോധിച്ച് അടിയന്തര നടപടിയെടുക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഭേദഗതി വരുത്താൻ കൗൺസിൽ തീരുമാനിച്ചു. TCV Guruvayur.